ആ ഗൈസ്, ഞങ്ങളിന്ന് ഒരു ചെറിയൊരു യാത്ര പോലെയാണ്. നമ്മുടെ kottayam aruvikal ക്ഷേത്രം ഉണ്ടല്ലോ, ആ ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകണ്ട, അവിടെ പോകാനുള്ള പ്ലാനാണ്. പക്ഷേ ഇത് നോക്കിയാൽ പുറകിലൊക്കെ നല്ല മുട്ട മഴയാണ്. രാവിലെ തുടങ്ങി നല്ല തകർത്ത മഴയാണ്. ശിവതക്കുട്ടി ഇവിടെ റെയിൻ കോട്ടൊക്കെ ഇട്ട് റെഡിയായിക്കൊണ്ട്, എടാ അതെൻ്റെ റെയിൻ കോട്ടാ ഊരാ. എന്തായാലും മഴ നമ്മൾ വകവെക്കുള്ള നമ്മൾ വിട്ടു പോവുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 43 കിലോമീറ്റർ ഉണ്ട്. 1 അവർ യാത്ര. എന്തായാലും ഒരു മണിക്കൂറിന് മേളിലാവും. കാരണം എന്താ പറയുക, പതുക്കെ പോകാൻ പറ്റില്ല, മഴയല്ലേ. നമ്മൾ സ്കൂട്ടറാ പോകണം. അങ്ങനെ നമ്മൾ aruvikal Shiva Subramanya സ്വാമി ക്ഷേത്രത്തിൽ kulathoor എത്തിയിരിക്കുകയാണ്. അങ്ങോട്ടേക്കുള്ള വഴിയാണ് ഇതുണ്ട. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു 7:30 ഇറങ്ങിയതാ. 7:30 ഇറങ്ങിയിട്ട് ഇപ്പം ഇവിടെ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി. ഇവിടെ എത്തിയപ്പോഴേക്കും ഞങ്ങൾ ഒരു 9 മണി കഴിഞ്ഞിട്ടാ. ഞങ്ങൾ പക്ഷേ വളരെ സ്ലോയിൽ പോകണം, കുറച്ച് മഴയൊക്കെ പെയ്തെടുക്കാനുണ്ട്, വളവൊക്കെ ശ്രദ്ധിച്ചത് പണിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ കാർ പാർക്ക് ചെയ്യാനുള്ള നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റൂട്ടൊക്കെ പറഞ്ഞു കേട്ടാ. പോട്ടെ, ഇതിലങ്ങ് പോട്ടെ പോട്ടെ പോട്ടെ. അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. ഇത് നോക്കി, ഇതുണ്ടാ നല്ല തിരക്കുണ്ട്. നമ്മൾ വന്നുവെച്ചാൽ ഇത് kottayam റൂട്ടാണ്. kottayam Kadthuruthi റൂട്ടിൽ വന്നിട്ട് kuruvilangadu ചോദിക്കുക. kuruvilangadu കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴേക്കും thottuva എന്ന് പറഞ്ഞ ജംഗ്ഷൻ ഉണ്ട്. thottuva റൈറ്റ് എടുക്കുക. കുറച്ച് വരുമ്പോൾ തന്നെ ഒരു 50-100 മീറ്റർ അവിടുന്ന് ലെഫ്റ്റ് എടുത്ത് നേരെ പോരുക. പോന്നു കഴിയുമ്പോൾ ഈ സ്പോട്ടിലെത്തൂട്ടാ. ഇതിങ്ങനെ ഒഴുകി അത് അമ്പലത്തിന് ഫ്രണ്ടിൽ കൂടി പോണത്. അടിപൊളി സ്ഥലമാണ്. കുറേ മരങ്ങളൊക്കെ ആയിട്ട് ഇതുണ്ട്. ഒത്തിരി ഒത്തിരി ആളുകൾ ഇതൊക്കെ പിള്ളേരൊക്കെ തകർക്കുകയാണ് ആർമാദിക്കുന്നത്. ശിവതക്കുട്ടി ഹാപ്പി ആയിട്ടാ. പുള്ളിക്ക് വെള്ളത്തിൽ ചാടുന്നുള്ള പ്രതീക്ഷ, ആ ഒരു മൈൻഡിലാണ് ആളിവിടെ എത്തണത് തന്നെ. ഇത് വെള്ളം ക്ലിയർ വെള്ളം കേട്ടോ. നമുക്ക് അതിൻ്റെ അടിഭാഗം വരെ കാണാം. ഇത് നോക്കി ഒരു മീൻ പോണൊക്കെ, മീൻ പോണ കണ്ടാ കണ്ട അടിപൊളി നല്ല ക്ലിയർ വെള്ളമാണ്. അതൊക്കെ മഴ കൂടി പെയ്താൽ അത്യാവശ്യം ഇത്തിരി വെള്ളമാണ് കേട്ടോ. ഇപ്പം ആള് മഴയെ കൊണ്ട് തണുത്ത് വിറച്ചിരിക്കുകയാണ് കേട്ടാ. ഇതൊക്കെ തണുത്ത് നനഞ്ഞിരിക്കുക. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ വണ്ടി വെക്കാനുള്ള സ്പേസ് ആണ് കേട്ടോ. നമ്മൾ വെച്ചത് അപ്പുറത്തൊക്കെ മാറ്റിയാണ്. ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെക്കാം. പിന്നെ നമ്മൾ കയറി വന്ന ഒരു ഊട് വഴിയൊക്കെ കയറി വന്നത് ഇവിടെ കണ്ടാ കണ്ടാ നമ്മൾ ഊട് വഴി വന്നാ പറഞ്ഞേ നമ്മൾ എന്താ മതിലൊക്കെ ചാടിയിട്ട് വരും. കോൺക്രീറ്റ് റോഡുണ്ട് കേട്ടാ. ഇത് കോൺക്രീറ്റ് റോഡാണ്. അപ്പോൾ വലത്തിലുള്ള ഒരു ക്ഷേത്രം അടിപൊളി, ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ. ഇതൊക്കെ തിരക്കൊക്കെ അന്യായ തിരക്ക്. ശീതക്കുട്ടി വെള്ളത്തിലൊക്കെ ഇറങ്ങി. ഇതൊക്കെ വെള്ളം പോണതൊക്കെ നല്ല അത്യാവശ്യം നല്ല ഒഴുക്കാണ് കേട്ടാ. നല്ല നല്ല ഒരാള് ഹാപ്പി ആയിട്ടാ വെള്ളത്തിൽ ചാടി കഴിഞ്ഞപ്പോ ശീതക്കുട്ടി. ഇവിടെ ഉണ്ട് ഒരു വിളക്ക്. നമ്മുടെ സുഹൃത്തിനെ കണ്ടു. ഏ ബോസ്, ഇവിടെ അടുത്താണ് വീട്?
ഇവിടെ തൊട്ടടുത്ത വീട്.
ആണോ? അത് ശരി. ഞാൻ കൊറേ നാളെ പറയണ ആ അതെ, മോളും വൈഫും.
ഇവിടെ വന്നോ?
ആ അത്യാവശ്യം വഴുക്കലുണ്ട് കേട്ടാ. ശ്രദ്ധിച്ച് നടന്നില്ല ചിലപ്പോ നമുക്ക് തെന്നി വീഴും. നല്ല വഴുക്കലുണ്ട്. ഇവിടെ മറ്റേ ഇതുണ്ട കമ്പി ഉണ്ട്, അതൊക്കെ പിടിച്ചു പോകാനുള്ള. ഈ കമ്പിയിൽ പിടിച്ചങ്ങ് പോയാൽ മതി. aruvikal ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അപ്പൊ നമുക്ക് അമ്പലത്തിന്റെ അകത്തേക്ക് കയറാട്ടാ.
നമുക്ക് വഴിപാട് കൗണ്ടർ.
എണ്ണ എത്രയാ? ഒരെണ്ണ.
ചെറിയൊരു ചായക്കടയാണ് കേട്ടോ അവിടെ. ജീവിതക്കുട്ടി തകർത്ത് തുടങ്ങിയാണ്. ഒരാൾക്ക് ഹാപ്പിയായി. ഇതിവിടെ വലിയ സേഫാണ് ഇവിടെ. ഇവിടുന്ന് ഇത് കണ്ടോ, ഇവിടുന്ന് വെള്ളം ഒഴുകി പോകുന്നത് ഇത് ഇവിടേക്ക് വന്ന് കിടക്കണം. ഇവിടെ ആഴം കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം നല്ല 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 മണ്ണാണ്. കണ്ടോക്കിയൊക്കെ ഒത്തിരി ആളുകളുണ്ട്. അതെ, പിള്ളേരൊക്കെ അവിടെ കിടന്ന് തകർത്ത് മറിഞ്ഞ് അർമാദിക്കുകയാണ് കേട്ടോ. ഇത് പിന്നെ
ജില്ലാ തൃപ്പൂണിത്തുറ ഭാഗത്തുനിന്ന് വരുന്നവർ കോതനല്ലൂർ കാണക്കാരി ഇറങ്ങുകയാണെങ്കിൽ ഓട്ടോ ഉണ്ട്. നമ്മുടെ ക്ഷേത്രത്തിലേക്ക് ഓട്ടോ സൗകര്യമുണ്ട്.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഓട്ടോ ഉണ്ടല്ലേ?
ആ ഓട്ടോ അവിടെ നിന്നൊരു 4 കിലോമീറ്റർ.
അവിടെ നിന്ന് എന്തോരം ദൂരമുണ്ട്? 4 കിലോമീറ്റർ. ആ ഇവിടെ നിവേദ്യം ചെയ്ത പായസം കൊടുക്കുക കേട്ടോ. എന്തായാലും നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം നമുക്ക് കിട്ടിട്ടോ ഇവിടെ വന്നപ്പോൾ. ഇതുണ്ടോ പായസം, പാൽപ്പായസം ഇപ്പം അവിടെ കൊടുക്കണേ. കണ്ടോ, എന്തായാലും ഇപ്പം തിരക്ക് പറഞ്ഞു, ഒത്തിരി പേര് പോയി. ഇത് അവരങ്ങോട്ട് പോയിക്കായിരുന്നു. ഇപ്പോൾ പായസം മേടിക്കാനുണ്ടല്ലേ, പായസം കഴിച്ചോണ്ടിരിക്കുക. ഇവിടെ ഐസ്ക്രീം മേടിച്ച് കഴിച്ചോണ്ടിരിക്കുക. പായസം വേണ്ടാ? ഓ, പായസം ഐസ്ക്രീം എല്ലാം കൂടി ഒരുമിച്ചാ. അപ്പോൾ ഇങ്ങോട്ടേക്ക് തന്നെ റൂട്ടെന്ന് പറഞ്ഞാലേ നമ്മുടെ kottayam - kadthuruthi റൂട്ടാണ്. അവിടെ kuruvilangadu ചോദിച്ചാൽ മതി. kuruvilangadu വന്നിട്ട് അവിടുന്ന് thottuva ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് എടുക്കുക. റൈറ്റത്തിന്റെ ഒരു kulathoor എന്ന് പറയും. kulathoor aruvikal അവിടെ ഉണ്ട് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ നല്ലൊരു വൈബാണ് കേട്ടോ ഇവിടെ വന്നപ്പോൾ. അത് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. ഇത് നോക്കി ഇപ്പോൾ ഞാൻ വന്ന സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ തിരക്കുകളൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അമ്പലം അടച്ച്, അമ്പലം ഇവിടെ ഏകദേശം ഒരു 11 മണി വരെയാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. ഈ മുടക്ക് ദിവസങ്ങളിൽ, ശനി ഞായർ ദിവസങ്ങൾ, അല്ലാത്ത ദിവസങ്ങളിലൊക്കെ കുറച്ചുകൂടി നേരത്തെ അടക്കുമെന്നാണ് പറഞ്ഞേട്ടോ. ഇവിടുത്തെ പ്രധാന ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ശിവരാത്രി ദിവസമാണ്. ഇവിടെ ഉത്സവമൊക്കെ ഒരു 3 ദിവസത്തെ ഉത്സവമാണ്. അത്യാവശ്യം കാവടിയും ഇതൊക്കെ അടുത്തുള്ളൊരു അമ്പലമുണ്ട്, അവിടെ നിന്ന് കാവടിയൊക്കെ ആയിട്ട് ഭയങ്കര പരിപാടിയൊക്കെയാണ്. അപ്പോൾ ശിവരാത്രി ആ ദിവസങ്ങളിലാണ് ഇവിടുത്തെ. പിന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഒരു പ്രതിഷ്ഠയുണ്ട്, ഇവിടെയുണ്ട്. കണ്ടോ കുറേ കുട്ടികളൊക്കെ ഇവിടെ കുളിക്കണമൊക്കെ. ഇവരൊക്കെ ഇവിടെ അടുത്തുള്ള പിള്ളേരാണ് കേട്ടോ. അവരത് കാരണം അവർക്ക് അറിയാം എവിടേക്ക്. അവർ ട്യൂബൊക്കെ ആയിട്ട് വന്നിരുന്ന് അവർ കുളിക്കുകയാണ്. എന്നാ എൻ്റെ മോളത് ഇവിടെ നിന്ന് തകർക്കുകയാണ്. ഇതേ ശിവതക്കുട്ടി. ഇവിടെ കുറേ മീൻ ഉണ്ട്. അപ്പം മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് തോർത്തായിട്ട് രണ്ടുപേരും കൂടി അമ്മയാണെങ്കിൽ സഹായിക്കണില്ല. ഒരാൾ കുറേ നേരം ഇവിടെ കിടന്ന് മീനെ പിടിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ആ പിടിച്ചോ പിടിച്ചോ, എടാ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണോ. പിന്നെ വെച്ചാലേ ഇത് കണ്ട സേഫാണ് കേട്ടോ. പിള്ളേർക്ക് വന്ന് വെള്ളത്തിലിറങ്ങിയാൽ സേഫാണ്. നമുക്ക് അമ്പലത്തിലേക്ക് കയറാനായിട്ട് ഇത് കണ്ട കൈ പിടിക്കാനായിട്ടൊരു ചെറിയ കമ്പിയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്, അതിൽ പിടിച്ചു പോകാം. പിന്നെ തെന്നുണ്ട് കേട്ടോ, വഴുക്കലുണ്ട്. അപ്പോൾ നടക്കുമ്പോൾ സൂക്ഷിച്ച് നടക്കുക, ഓടിച്ചാടിയൊന്നും പോകരുത്. ഇവിടെ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ വന്ന വഴി അവിടെ ഇതാ കണ്ട അവിടെ ഇട്ട് ചെറിയൊരു നമുക്ക് ചായ കുടിക്കാനുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അവിടെ ഞങ്ങൾ രാവിലെ അത് താൽക്കാലികമായിട്ട് ചെയ്തേക്കണമെന്നുണ്ട്. അത് കണ്ട അവിടെ നമുക്ക് ഇഡ്ഡലിയും പിന്നെ ചെറിയ ചെറുകടികളും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ ഇത് ഐസ്ക്രീം ഒരു ഓട്ടോക്കാരൻ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഈ സമയം ഇപ്പോൾ മണി 11:30 കഴിഞ്ഞ് 12 മണി ആറായി. ഇപ്പോഴും ഇങ്ങനെ ഇത് കാണാൻ വേണ്ടി ഈ ഒരു എന്താ പറയുക, കാടിനുള്ളിൽ നല്ലൊരു വൈബാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാടിനുള്ളിൽ വളരെ ശാന്തമായിട്ടുള്ളൊരു ഏരിയയാണ്. പിന്നെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട മെയിൻ ഒരു കാര്യം എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക്കും മറ്റ് അവശിഷ്ടങ്ങളൊന്നും ഇവിടെ കൊണ്ട് എറിയരുത്. പക്ഷേ ഇപ്പോൾ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. എവിടെ നോക്കിയാലും നമുക്ക് അനാവശ്യമായിട്ടുള്ള പ്ലാസ്റ്റിക് വസ്തുക്കളോ കുപ്പികളോ ഒന്നും ഇല്ല. പിന്നെ വെച്ചാൽ ഞാൻ അവിടെ ഇറങ്ങിയപ്പോൾ അവിടെ കുറച്ച് കുപ്പിച്ചിൽ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ വെള്ളം കയറും, വെള്ളം കയറുമ്പോൾ അപ്പുറം മേളിൽ നിന്നൊക്കെ ഒഴുകി വരുന്നതാണ്, ഒഴുകി വന്ന് കല്ലിലിടിച്ച് പൊട്ടി വീണമെന്നാണ്. അപ്പോൾ അങ്ങനെ ആയിരിക്കാം, ഇല്ലെങ്കിൽ തന്നെ ഇവിടെ അന്ന് കുപ്പിച്ചിലിടാതെ, കാരണം ഒത്തിരി ആളുകൾ ഇപ്പോൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരാൾ മീൻ പിടിക്കണ പരിപാടി ഇപ്പോൾ മീനെ കിട്ടിയില്ലെന്നറിയാം. എടാ മീനെ കിട്ടിയടാ. അപ്പോൾ കുട്ടികളെയൊക്കെ ആയിട്ട് തന്നെയാണെങ്കിൽ രസമാട്ടോ. നമുക്ക് എന്താ പറയുക, അമ്പലത്തിലും കയറി തൊഴുകയും ചെയ്യാം, കൂടാതെ അവർക്കൊരു എൻജോയ്മെൻ്റ് ആണ്. അല്ല ഇവിടെ ഒരു ഫ്ലെക്സ് ബോർഡ് വെച്ചാണ് നോക്കിയേ, ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ തിരുമുമ്പിലായി ഒഴുകുന്ന അരുവിയിൽ ബലിതർപ്പണം ചെയ്യുവാൻ സാധിക്കുന്ന മധ്യ കേരളത്തിലെ ഏക ക്ഷേത്രം എന്നാണ് ഇവിടെ എഴുതിയേക്കണത് കേട്ടോ. അത് ശരി കേട്ടോ. ഇതല്ല ബലിതർപ്പണത്തിനായിട്ട് ആൾക്കാർ ഇരിക്കണ.
അപ്പോൾ സുഹൃത്തുക്കളെ, എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. ഈ ഒരു ക്ഷേത്രത്തിലെ ആ ദർശനവും ആ ചുറ്റുപാടും എല്ലാം ഭയങ്കര ഒരു അനുഭവം തന്നെയായിരുന്നു. ഫാമിലിയായിട്ടുള്ള ചെറിയൊരു തീർത്ഥാടന യാത്ര തന്നെയായിരുന്നു. എന്തായാലും മോൾക്ക് വളരെ ഇഷ്ടപ്പെട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലത്തെ ഒരു ആംബിയനാണ്. അപ്പോൾ പോകുന്നവർ ശ്രദ്ധിച്ച് പോവുക, വളരെയധികം ശ്രദ്ധിക്കുക. എന്തായാലും ഒരിക്കലെങ്കിലും നിങ്ങളവിടെ പോയിരിക്കണം. അവിടെ ചെന്ന് കയറുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊക്കെ ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു സമാധാനം, ഒരു ഫീല് നമുക്ക് അനുഭവപ്പെടും. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.